മഹത്തായ ഈ ക്ലബിനോട് ഞാനിന്ന് വിട പറയുകയാണ്. ഏറെ വൈകാരികമാണ് എനിക്ക് ഈ നിമിഷം. കരിയറിൽ എന്നെ ഒരുപാട് പാഠങ്ങൾ പഠിപ്പിച്ച 2 വർഷങ്ങളാണ് കടന്നുപോയത്. എല്ലാവരോടും നന്ദി, julian alvarez പറഞ്ഞു വച്ചു. 2022 അർജന്റീന ഫുട്ബോളിന്റെ വിശ്വകിരീടത്തിൽ മുത്തമിടുമ്പോൾ ഏറെ സന്തോഷിച്ചവരിൽ ഒരാൾ മാഞ്ചസ്റ്റർ സിറ്റി പരിശീലകൻ പെപ് ഗാർഡിയോളയായിരിക്കും. ജനുവരിയിൽ വെറും 14 മില്യൺ പൗണ്ടിന് ഗാർഡിയോള സിറ്റിയിലെത്തിച്ച julian alvarez Qatar ലോകകപ്പിൽ പുറത്തെടുത്തത് അത്ഭുത പ്രകടനമാണ്. 7 മത്സരങ്ങൾ, 4 ഗോളുകൾ. പകരക്കാരന്റെ റോളിൽ അവതരിച്ച് ലോകകപ്പിൽ തന്റെ അരങ്ങേറ്റം ഐതിഹാസികമാക്കുകയായിരുന്നു അയാൾ. 2 വർഷത്തിനിപ്പുറം അൽവാരസ് സിറ്റി വിടുമ്പോൾ കാര്യങ്ങൾ പഴയപടിയല്ല. ഉള്ളിലൊരു വലിയ പ്രതിഭയെ ഒളിപ്പിച്ചു വച്ചിട്ടും സിറ്റിയിൽ പലപ്പോഴും സൈഡ് ബെഞ്ചിലിരിക്കാനായിരുന്നു അൽവാരസിന്റെ വിധി. സിറ്റി വിടുന്നതിന് മാസങ്ങൾക്ക് മുമ്പ് അയാൾ അത് തുറന്നു പറയുകയും ചെയ്തു. തന്റെ ആദ്യ മത്സരങ്ങളിൽ തന്നെ ഇംഗ്ലീഷ് മൈതാനങ്ങൾ കീഴടക്കാൻ പോകുന്ന ഒരു കൊടുങ്കാറ്റിനെ കുറിച്ച സൂചനകൾ അയാൾ നൽകിയിരുന്നു. എന്നാൽ ഗാർഡിയോള അതിന് മുഖവരക്കെടുത്തില്ലെന്ന് പറയേണ്ടി വരും. തന്റെ മൂന്നാമത്തെ മത്സരത്തിൽ നോട്ടിംഗ്ഹാം ഫോറസ്റ്റിനെതിരെ പകരക്കാരനായി അൽവാരസ് കളത്തിലിറങ്ങുമ്പോൾ എതിരില്ലാത്ത 4 ഗോളിന് മുന്നിട്ട് നിൽക്കുകയായിരുന്നു സിറ്റി. അർജന്റീനയുടെ ലാ അരാന കളത്തിലിറങ്ങി നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ 2 തവണ വലകുലുക്കി. 6 ഗോളിന്റെ കൂറ്റൻ ജയമാണ് സിറ്റി ആ മത്സരത്തിൽ കുറിച്ചത്. തന്റെ മൂന്നാം മത്സരത്തിൽ തന്നെ ക്ലബിനായി മികച്ച 2 ഗോളുകൾ നേടിയ ആ ചെറുപ്പക്കാരനായിരുന്നു അന്ന് വാർത്തകളിൽ നിറയേണ്ടിയിരുന്നത്. എന്നാൽ അൽവാരസ് കളത്തിലിറങ്ങും മുമ്പേ മത്സരത്തിൽ 38 മിനിറ്റിനുള്ളിൽ എർലിംഗ് ഹാലൻഡ് ഹാട്രിക് പൂർത്തിയാക്കിയിരുന്നു. സിറ്റിക്കായി 4 മത്സരങ്ങളിലെ രണ്ടാമത്തെ ട്രബിൾ. അന്നു മുതൽ സിറ്റി ജേഴ്സിയിൽ അൽവാരസ് എന്ത് ചെയ്താലും ഹാളണ്ടിന്റെ നിഴലിലായി. ലോകകപ്പും 2 കോപ്പ അമേരിക്കയും നേടിയ അർജന്റീൻ താരം ഒരു ഘട്ടത്തിൽ ടീമിലെ പ്രധാന റോൾ ആഗ്രഹിക്കുന്നത് തികച്ചും സ്വാഭാവികം. അത്ലറ്റിക്കോ മാഡ്രിഡിലേക്കുള്ള കൂടുമാറ്റം വഴി അദ്ദേഹം ആഗ്രഹിക്കുന്നതും ആന്റോയിൻ ഗ്രീസ്മാന്റെ പിൻഗാമി എന്ന നിലയിലെ ആ പ്രധാന വേഷമായിരിക്കും. അതേസമയം 870 കോടിയിലൂടെ സിറ്റിയുടെ ഏറ്റവും മികച്ച ട്രാൻസ്ഫർ ബിസിനസ് നടത്തിയതിൽ സ്പോർട്സ് ഡയറക്ടർ ടിക്സിക്കി ബെഗിരിസ്റ്റേനും അഭിമാനിക്കാം. റഹീം സ്റ്റെർലിംഗിന്റെയും ഫെറാൻ ടോറസിന്റെയും ട്രാൻസ്ഫറിൽ നിന്ന് നേടിയ ലാഭത്തെക്കാൾ കൂടുതലാണ് അൽവാരസിന്റേത്. 360 കോടി വീതമാണ് ഇരുവരുടെയും ട്രാൻസ്ഫറിലൂടെ സിറ്റിക്ക് കിട്ടിയത്. അതേസമയം ഹാലണ്ടിനെ ടീമിലെടുക്കാൻ ചെലവായ തുകയേക്കാൾ 332 കോടി രൂപക്കാണ് തങ്ങളുടെ സെക്കൻഡ് ചോയ്സ് സ്ട്രൈക്കറായ അൽവാരസിനെ സിറ്റി വിറ്റത്. സിറ്റി ഫെറാൻ ടോറസിനെ ബാഴ്സലോണയ്ക്ക് വിറ്റ അതേ മാസമാണ് 142 കോടിക്ക് റിവർ പ്ലേറ്റിൽ നിന്ന് അൽവാരസിനെ ടീമിലെത്തിച്ചത്. ടീമിനായി ഫെറാൻ ടോറസിനേക്കാൾ കൂടുതൽ സംഭാവന നൽകിയതിനു ശേഷം ഇംഗ്ലീഷ് ചാമ്പ്യന്മാർക്ക് 720 കോടി ലാഭമുണ്ടാക്കി കൊടുത്ത ശേഷമാണ് അൽവാരസ് പടിയിറങ്ങുന്നത്. സിറ്റിക്കായി 103 മത്സരങ്ങളിൽ നിന്ന് 36 ഗോളുകളും 18 അസിസ്റ്റുകളും അൽവാരസ് 2 വർഷം കൊണ്ട് തന്റെ പേരിൽ കുറിച്ചു. അതിൽ 62 കളികളിൽ മാത്രമാണ് ഫസ്റ്റ് 11-ൽ അർജന്റീൻ താരം ഉണ്ടായിരുന്നത് എന്നോർക്കണം. കഴിഞ്ഞ സീസണിൽ ഹാലൻഡുമായി പലപ്പോഴും മികച്ച കൂട്ടുകെട്ടുണ്ടാക്കിയ അൽവാരസ് ഹാലൻഡിന് പരിക്കേറ്റപ്പോൾ അയാളിൽ നിന്ന് ടീമിന്റെ ബാറ്റൺ കയ്യിൽ വാങ്ങി. 2 മാസത്തിനുള്ളിൽ 6 തവണ ടീമിനായി വലകുലുക്കി.
ഡിബ്രൂയിനും ഹാലൻഡും പരിക്ക് മാറി മടങ്ങിയെത്തിയപ്പോൾ അൽവാരസിന് തന്റെ പിൻസീറ്റ് റോൾ പുനരാരംഭിക്കേണ്ടി വന്നു. റയൽ മാഡ്രിഡിനെതിരായി ചാമ്പ്യൻസ് ലീഗ് ക്വാർട്ടർ ഫൈനലിലെ 2 മത്സരങ്ങൾ, Manchester derby, FA cup final എന്നീ പ്രധാനപ്പെട്ട മത്സരങ്ങളിൽ പകരക്കാരന്റെ റോളിൽ ഒതുങ്ങിപ്പോയി. FA cup ഫൈനലിൽ 2 സുവർണാവസരങ്ങൾ അൽവാരസ് പാഴാക്കിയതിനാൽ സിറ്റിക്ക് 5 മാസത്തിലെ ആദ്യ തോൽവിയും ഏറ്റുവാങ്ങേണ്ടി വന്നു. സീസണിന്റെ അവസാന മാസങ്ങൾ അൽവാരസിന്റെ വിധി നിശ്ചയിക്കുന്നതായിരുന്നു. എല്ലാവരും പൂർണ്ണ ഫിറ്റ്നസ്സിലാണെങ്കിൽ താൻ പകരക്കാരൻ മാത്രമാകുന്നത് അർജന്റീൻ താരത്തിന് സഹിക്കാനാകുമായിരുന്നില്ല. ജനുവരിയിൽ തന്നെ സിറ്റി വിടുന്നതിനെക്കുറിച്ച് ആലോചനകൾ താരം തുടങ്ങിയിരുന്നെങ്കിലും സീസൺ അവസാനിച്ചപ്പോഴാണ് തീരുമാനം പുറംലോകമറിഞ്ഞത്. ആദ്യ സീസണിൽ സിറ്റിയുടെ 13 പ്രീമിയർ ലീഗ് മത്സരങ്ങളിൽ മാത്രമാണ് അൽവാരസ് ഫസ്റ്റ് 11-ൽ ഇടം പിടിച്ചത്. ഇതിനെക്കുറിച്ച് ഒരിക്കലും പരാതിപ്പെടാതിരുന്ന അർജന്റീൻ താരത്തിന്റെ ക്ഷമയെ ഒരിക്കൽ ഗാർഡിയോള പ്രശംസിക്കുക പോലുമുണ്ടായി. എന്നാൽ അടുത്ത സീസണിലും ഇത് തുടർക്കഥയായതോടെ അൽവാരസ് പ്രതികരിച്ചു. അർജന്റീൻ താരം ക്ലബ്ബ് വിടാൻ ഉദ്ദേശിക്കുന്നു എന്ന തരത്തിലുള്ള കഥകൾ സ്പാനിഷ് മാധ്യമങ്ങൾക്ക് ചോർന്നു കിട്ടി. ഒളിമ്പിക് സമയത്ത് അർജന്റീനയുടെ ഒരു ദേശീയ ചാനലുമായി സംസാരിക്കുമ്പോൾ താരം തന്റെ നിലപാട് വ്യക്തമാക്കി. പ്രധാനപ്പെട്ട മത്സരങ്ങളിൽ ടീമിന് സംഭാവന നൽകാനാണ് ഓരോ കളിക്കാരനും ആഗ്രഹിക്കുന്നത്, അല്ലാതെ ബെഞ്ചിലിരിക്കാനല്ല. പെപ് ഗാർഡിയോളയുടെ കാഴ്ചപ്പാടിൽ അൽവാരസ് ഒരു നല്ല കളിക്കാരനാണെങ്കിലും കളിയുടെ ഗതിയെ നിയന്ത്രിക്കാനോ മാറ്റിമറിക്കാനോ കഴിവുള്ളയാളൊന്നുമല്ല അയാൾ. അർജന്റീൻ താരത്തിന്റെ അഭിമുഖത്തിന് പെപ്പിന്റെ മറുപടി ഇങ്ങനെയായിരുന്നു: അവൻ പ്രധാനപ്പെട്ട കളികളിൽ ഗ്രൗണ്ടിലിറങ്ങാൻ ആഗ്രഹിക്കുന്നുവെന്ന് എനിക്കറിയാം, എന്നാൽ മറ്റുള്ള കളിക്കാർക്കും ഇതേ ആഗ്രഹങ്ങൾ ഉണ്ടാകില്ലേ? സിറ്റിയുടെ പ്രീ സീസൺ ടൂറിനിടെ പെപ്പ് കുറച്ചുകൂടി കടത്തി പറഞ്ഞു. ഒരൽപ്പം പരിഹാസം കലർത്തിയായിരുന്നു ഇക്കുറി പെപ്പിന്റെ പ്രതികരണം. അൽവാരസിന് ചിന്തിക്കാൻ സമയം വേണമെന്ന് പറയുന്നു. ശരി, നന്നായി ചിന്തിക്കൂ, അതിനുശേഷം അവൻ എന്താണ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത് എന്ന് അറിയിക്കട്ടെ. അൽവാരസിന്റെ വിധി ആ വാക്കുകളിൽ നിന്ന് വായിച്ചെടുക്കാമായിരുന്നു. വമ്പൻ തുക അത്ലറ്റിക്കോ വാഗ്ദാനം ചെയ്തതോടെ സിറ്റി താരത്തെ പോകാൻ അനുവദിച്ചു. സിറ്റി ആണെങ്കിൽ അൽവാരസിന്റെ പകരക്കാരനെ കണ്ടെത്താനുള്ള പദ്ധതികൾ നേരത്തെ തന്നെ തുടങ്ങിക്കഴിഞ്ഞിരുന്നു. അൽവാരസിനെ സൈൻ ചെയ്യാൻ അവർ നടത്തിയ കരാറിന് സമാനമായി ജനുവരിയിൽ റിവർ പ്ലേറ്റിൽ നിന്ന് 18-കാരനായ ക്ലോഡിയോ എച്ചവേരിയെ ക്ലബ്ബ് 133 കോടിക്ക് വാങ്ങി. എന്നാൽ ലോണിൽ റിവർ പ്ലേറ്റിലേക്ക് തന്നെ എച്ചവേരി മടങ്ങിയതിനാൽ ഈ സീസണിൽ സിറ്റിക്കായി താരം ഇറങ്ങില്ല. 20-കാരനായ സവീഞ്ഞോയെ ട്രോയ്സിൽ നിന്ന് സിറ്റിയിലെത്തിച്ചെങ്കിലും സവീഞ്ഞോക്ക് വിങ്ങറുടെ റോളിലാണ് കൂടുതൽ മികവ് കാണിക്കാനാവുക എന്നതാണ് ഒരു പ്രശ്നം. കഴിഞ്ഞ സീസണിൽ 9 ഗോളുകളും 10 അസിസ്റ്റുകളുമായി സ്പാനിഷ് ക്ലബ് ജിറോണയുടെ അവിശ്വസനീയ കുതിപ്പിനെ മുന്നിൽ നിന്ന് നയിച്ചത് സവീഞ്ഞോയാണ്. പ്രീ സീസണിൽ സിറ്റിക്കായി മികച്ച പ്രകടനം പുറത്തെടുത്ത നോർവീജിയൻ താരം ഓസ്കാർ ബോബിനും അൽവാരസിന്റെ അഭാവം നികത്താൻ കഴിയുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ക്രിസ്റ്റൽ പാലസിന്റെ ഇംഗ്ലീഷ് താരം എബറേച്ചി ഈസേക്കായും സിറ്റി ചർച്ചകൾ ശക്തമാക്കിയതായി റിപ്പോർട്ടുണ്ട്. 720 കോടിക്കാണ് ക്രിസ്റ്റൽ പാലസ് ഈസേക്ക് വിലയിട്ടിരിക്കുന്നത്. ഗാർഡിയോളയുടെ കാലഘട്ടത്തിലെ ഏറ്റവും സ്വാധീനമുള്ള രണ്ട് കളിക്കാരായ കെവിൻ ഡിബ്രൂയിനെയും ബെർണാഡോ സിൽവയും ഇല്ലാത്ത ഭാവിയിലേക്ക് സിറ്റി പരിഗണിക്കുന്ന കളിക്കാരനാണ് ഈസെ. 33-കാരനായ ഡിബ്രൂയിൻ ഈ സീസണിൽ തുടരുമെങ്കിലും ഇത് അദ്ദേഹത്തിന്റെ അവസാന സീസൺ ആവാനാണ് സാധ്യത.
അതേസമയം മറ്റ് യൂറോപ്യൻ ക്ലബ്ബുകളെ ആകർഷിക്കാൻ ബെർണാഡോ സിൽവയുടെ റിലീസ് ക്ലോസ് 536 കോടിയാക്കി സിറ്റി കുറച്ചിട്ടുണ്ട്. ഡിബ്രൂയിനെയോ സിൽവയോ ഇല്ലാത്ത മാഞ്ചസ്റ്റർ സിറ്റിക്ക് സങ്കല്പിക്കാൻ പ്രയാസമാണെങ്കിലും ക്ലബ്ബ് ഭാവിയെ മുന്നിൽ കണ്ടാണ് കരുക്കൾ നീക്കുന്നത്. അൽവാരസിനെ വിൽക്കാനുള്ള തീരുമാനത്തിന് പിന്നിലും ഭാവിയെക്കുറിച്ച ആലോചനകൾ തന്നെ.